പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ അറിയിപ്പുകളും നിങ്ങളിലേക്ക് തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം വ്യാഴാഴ്ച മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഒരു ഗഡുവാണ് വിതരണം ചെയ്യുന്നത്. ഇതിനായി ധനവകുപ്പ് തൊള്ളായിരം കോടി രൂപ അനുവദിച്ചിരുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്കുള്ള വിതരണമാണ് നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. കൈകളിലേക്കുള്ള വിതരണം വരും ദിവസങ്ങളിലായി തന്നെ ആരംഭിക്കും. ക്ഷേമ പ്രവർത്തനങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് മറ്റൊരു സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുന്നത്. നിലവിൽ അഞ്ചു മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശികയിൽ രണ്ടു മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ആരംഭിക്കാനിരിക്കുകയാണ്. സർക്കാരിന്റെ മറ്റ് ചിലവുകൾ ചുരുക്കി പെൻഷൻ തുക പരമാവധി കൊടുത്തു തീർക്കുമെന്നും ധനമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. ജൂലൈ മാസത്തെ തുക എത്തിച്ചേരാത്തവർക്ക് ഇന്നും നാളെയുമായി അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.